നമ്മൾ ബാംഗ്ലൂരിൽ നല്ല അടിപൊളി കശ്മീരി കാവ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഇതിൽ നല്ല ആൽമണ്ടിൻ്റെ പീസസും കാര്യങ്ങളൊക്കെ ഉള്ള അതിൻ്റെ കൂടെ നല്ല ഗൾഫുകാരെ സ്റ്റൈലിൽ ഹമൂസും നല്ല അറബിക് കുബൂസും. ഇതാണ് കേട്ടോ ശരിക്കും അറബിക് കുബൂസ് എന്ന് പറയുന്നത്. നമ്മളെ ബാംഗ്ലൂരിൽ കിട്ടുന്ന വൈറ്റ് കുബൂസ് അല്ല, അതും നല്ല ഹമൂസ് ഇങ്ങനെ പ്ലെയിനായിട്ട് രാത്രി അടിച്ചാണ്ടല്ലോ പൊളിയാ. സ്വന്തം നാട്ടിൽ അറബിയായി ജീവിക്കുക എന്ന് പറയുന്ന ഒരു സുഖം വേറെ തന്നെ. The same time ഞാനിപ്പോൾ ഉള്ളത് മീറ്റ് ബാരൽ എന്ന് പറയുന്ന നമ്മുടെ ബാംഗ്ലൂരിൽ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. കേരളത്തിൽ അവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നമ്മുടെ മടിവാളൊക്കെ അടുത്ത് തന്നെ അത് വരുന്നത്. മടിവാളിൻ്റെ മീൻസ് നമ്മളെ ലെക്സസ് ബാറിൻ്റെ ബാക്ക് സൈഡായിട്ട് SG പാളയ റോഡിലാണ്, ക്രൈസ്റ്റ് കോളേജിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. ആൻഡ് ഇവരുടെ സ്പെഷ്യൽ ഷവർമാണിത്. ഇതിൻ്റെ കുറച്ച് പ്രത്യേകതകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂരിൽ എന്താ വെച്ചാൽ ഒന്നെങ്കിൽ കുബൂസിലായിരിക്കും ഷവർമ കഴിക്കുക, അല്ലെങ്കിൽ റുമാലിലായിരിക്കും. ഇത് രണ്ടുമല്ല, ഇത് ഇവരുടെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള റൊട്ടിയാണ്. നമുക്കിത് കഴിക്കുമ്പോൾ ഈ മീറ്റിൻ്റെ ടേസ്റ്റാണ് മെയിനായിട്ട് വരിക. നമുക്ക് ഈ റൊട്ടി ഫീൽ ചെയ്യുകയില്ല. പിന്നെ ഇവരുടെ ഓൺ മയോണീസാണ്. കാരണം വലിയ സ്പൈസിയോ കാര്യങ്ങളോ ഇല്ല, റിയലി ഒരു അറബിക് ടേസ്റ്റ് ഓഫ് ഷവർമ. പിന്നെ ഇവരൊരു തുർക്കിഷ് ഷവർമ ഉണ്ട്, മീറ്റ് ബാരൽ സ്പെഷ്യൽ ഷവർമ ഉണ്ട്. ആൻഡ് the ambience is അടിപൊളി. കാരണം നമുക്ക് ഫ്രണ്ട്സായിട്ട് വന്നിട്ട് ഒരു 1 hour 1.5 hours അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് എന്ന് തന്നെ പറയാം. ഇത് നമ്മളെ എന്താ പറയുക, ക്രൈസ്റ്റ് കോളേജിൻ്റെ ഒരു നിയർ ബൈ ആയിട്ട് നല്ല സ്പോട്ടാണിത്. സോ നിങ്ങളിങ്ങനത്തെ ഈ ഷവർമ, കുബൂസ്, ഹമൂസ്, പിന്നെ ഇവരെ കോഫിയും സൂപ്പറാണെന്നാണ് കേട്ടത്. ഞാൻ ഒരു 2 ദിവസം മുമ്പ് ഇവിടെ വന്നിട്ട് ഒരു 1.5 hours ഈ ഒരു പ്ലേറ്റ് ഷവർമയും ഒരു കാവ്യം വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അതുപോലെ തന്നെ ഈ ഒരു ഹമൂസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്പോട്ടും അതുപോലെ തന്നെ. ആൻഡ് ഞാൻ സത്യം പറയണം, നിങ്ങൾ എന്തായാലും ഇവരുടെ ഒന്നെങ്കിൽ ഇവരുടെ തുർക്കി ഷവർമ റോൾ ടേസ്റ്റ് ചെയ്യണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ ഈ ഒരു സ്പെഷ്യൽ ഷവർമ ടേസ്റ്റ് ചെയ്യണം. പിന്നെ ഇവരുടെ ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ലോഡഡ് ഫ്രൈസ് എന്തായാലും നല്ല അടിപൊളിയാണ്. അപ്പം നിങ്ങളൊരു 4 പേരൊക്കെ ഒരുമിച്ച് വന്നിരിക്കുന്ന സമയത്ത് ഒരു ലോഡഡ് ഫ്രൈസും പിന്നെ കാവൊക്കെ പറഞ്ഞത്, ഈ കാവൊക്കെ വെറും 40 രൂപ ഉള്ളൂ. ഞാൻ അതിലാണ് വെറ്റ് ഷോക്കായത്. കാരണം ബാംഗ്ലൂരിൽ ഒരു ബ്ലാക്ക് കോഫിക്ക് തന്നെ കൊടുക്കണം 100 രൂപ. അതേ സമയത്ത് ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ളൊരു കാവൊക്കെ 40 റുപ്പീസ്. കാരണം ചായക്കൊക്കെ ബാംഗ്ലൂരിൽ വില കൂടിയവരാണ്. സൂപ്പർ കാവട്ടോ. അപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ആൾക്കാർ ബാംഗ്ലൂരിലുണ്ട്. ഇപ്പം ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, ജോലി തേടുന്നവരുണ്ട്. ഇപ്പം VIPs like NRIs ആയിട്ടുള്ളവർ ഇവിടെ പഠിക്കാൻ വന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ ഒന്ന് കഴിച്ചോളൂ, മറക്കണ്ട. മീറ്റ് ബാരൽ എന്നാണ് റെസ്റ്റോറൻറ്റ് പേര്. ഞാൻ ഡീറ്റെയിൽസും ലിങ്കും ലൊക്കേഷനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്ത് പറയാവുന്നതാണ്. സോ നമ്മുടെ ബാംഗ്ലൂരിലുള്ള ഫാമിലീസിനും സ്റ്റുഡൻസിനും ജോലി നോക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഒരു വീക്കെൻഡ് ഔട്ടായിട്ട് നല്ലൊരു വീഡിയോ തന്നെ ആവട്ടെ. Thank you.